Sehu, employees provident fund organisation കുറച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. പി എഫ് ഗുണഭോക്താക്കൾക്ക് ഒരുപാട് സഹായകമാകുന്ന മാറ്റങ്ങളടക്കം ഇക്കൂട്ടത്തിലുണ്ട്. ഇതേക്കുറിച്ച് നമുക്കൊന്ന് വിശദമാക്കേണ്ടതുണ്ട്.
തീർച്ചയായിട്ടും ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. നമുക്കറിയാം, പി എഫ് എന്ന് പറയുമ്പോൾ ഒരു ഇന്ത്യയിൽ ജോലി ചെയ്യുന്ന ഏതൊരു വ്യക്തിയെ സംബന്ധിച്ചും അവന് അവൻ്റെ ഒരു റിട്ടയർമെന്റ് അല്ലെങ്കിൽ ആ രീതിയിലേക്കുള്ള ഒരു സേവിങ്സ് ആയിട്ടുള്ള ഒരു എമൗണ്ട് ആണ്.
പ്രത്യേകിച്ച് മറ്റ് സേവിങ്സുകളൊന്നും ഇല്ലാത്തവർക്ക്
അതെ, മറ്റേ പി എഫ് നമ്മൾ ആരും പ്രത്യേകിച്ച് നമ്മുടെ സാലറിയിൽ നിന്ന് പോകുന്ന ഒരു തുക ആയതുകൊണ്ട് തന്നെ നമുക്ക് പ്രത്യേകിച്ച് ഒരു എഫേർട്ട് ഇടാതെ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു നിക്ഷേപം എന്ന രീതിയിലോ അല്ലെങ്കിൽ ഒരു റിട്ടയർമെന്റ് സേവിങ്സ് എന്ന രീതിയിൽ മാറ്റി വെക്കാൻ പറ്റുന്ന ഒരു തുകയാണ്.
ഒരു ഓൾട്ടർനേറ്റ് നിക്ഷേപം,
അതെ അതെ ഒരു തുകയാണ് പി എഫ് എമൗണ്ട് എന്ന് പറയുന്നത്. നമുക്കറിയാം, ഈ പി എഫ് ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ഉള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ അധികം കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു ഇതിന്റെ പ്രോസസ്സും മറ്റുമെല്ലാം. നമ്മുടെ ഇപ്പോൾ പലർക്കും സ്വന്തം പി എഫ് അക്കൗണ്ടിൽ എങ്ങനെയാണ് പരിശോധിക്കേണ്ടത്, എങ്ങനെയാണ് പി എഫിൽ ബാലൻസ് ചെക്ക് ചെയ്യേണ്ടതെന്ന് പോലും അറിയാത്തൊരു അതെ അറിയാത്ത സാഹചര്യമുണ്ട്.
യു എ എൻ നമ്പർ എന്താന്ന് പോലും അറിയത്തില്ല.
യു എ എൻ നമ്പർ എങ്ങനെയാണ്, പി എഫ് അക്കൗണ്ട് നമുക്കറിയാം, യു എ എൻ നമ്പർ ആണെങ്കിൽ പോലും പി എഫ് മെമ്പർ I ഡികളുണ്ട്, അതെന്താണെന്ന് അറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ ഇപ്പോൾ നിലവിൽ ഇപ്പോൾ വന്നിട്ടുള്ളൊരു ചേഞ്ച് എന്ന് പറയുന്നത് ഒരു വിപ്ലവാത്മകമായിട്ടുള്ളൊരു മാറ്റം തന്നെയാണ്, ഒരു വലിയ മാറ്റം തന്നെയാണ് വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. അതിൽ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എലിജിബിൾ പി എഫ് എമൗണ്ടിന്റെ നൂറ് ശതമാനം വരെ വിഡ്രോവൽ അനുവദിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ നേരത്തെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പൊ മാരേജ് അല്ലെ അങ്ങനെയുള്ള പർപ്പസിനൊക്കെ വേണ്ടിയിട്ടാണെങ്കിൽ fifty percentage, seventy five percentage ഇങ്ങനെയൊക്കെ ഒരു ലിമിറ്റ് ഉണ്ടായിരുന്നെങ്കിൽ അത്തരം ലിമിറ്റുകളൊന്നും ഇല്ലാതെ എലിജിബിൾ പി എഫ് എമൗണ്ട്, ഞാൻ വീണ്ടും പറയുന്നത് എലിജിബിൾ പി എഫ് എമൗണ്ട് എന്ന്. അത് എന്തുകൊണ്ടാണ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ റൂൾ അനുസരിച്ചിട്ട് twenty five percentage minimum balance നിർബന്ധമായിട്ടും ഉണ്ടാവണം എന്നുള്ളതാണ്.
കീപ്പ് ചെയ്യണം.
അത് റിട്ടയർമെന്റിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം
അതായത് പൂർണ്ണമായിട്ട് പിൻവലിക്കാൻ പറ്റില്ല,
പറ്റില്ല. തീർച്ചയായിട്ടും ഈ നൂറ് ശതമാനം എന്ന് പറയുമ്പോൾ എലിജിബിൾ പി എഫ് എമൗണ്ട് ആണ്. നമ്മൾ ഞാനത് കുറച്ചുകൂടി വിശദമായിട്ട് പറയാം ഓരോ ഘട്ടം വരുന്ന സമയത്ത്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നമുക്കിപ്പോൾ ഉള്ള വിഡ്രോവൽ ഫ്രെയിം വർക്ക് എന്ന് പറയുന്നത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു.
കോംപ്ലിക്കേറ്റഡ് ആണ്.
അതായത് പതിമൂന്ന് തരത്തിലുള്ള ഒരു ഫ്രെയിം വർക്കുകളാണ് മൊത്തത്തിൽ ഉണ്ടായിരുന്നത്.
വെഡ്ഡിങ് ആവശ്യങ്ങൾ, എഡ്യൂക്കേഷൻ ആവശ്യങ്ങൾ.
ഇത് അതെ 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 അപ്പൊ ഇത് നമുക്കിപ്പോ ഒരു മൂന്ന് ക്ലിയർ ഒരു നീഡ് അല്ലെങ്കിൽ ഫ്രെയിം വർക്കുകളായിട്ട് കുറച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
അതെ, അപ്പം ഞാനൊന്ന് അതെ അപ്പം ഞാനൊന്ന് വായിക്കാം.
എസെൻഷ്യൽ നീഡ്സ്, അതെ
Essential needs, housing needs, special circumstances.
അതെ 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 ഒരുപാടുണ്ടായിരുന്നു.
മുമ്പ് ഒട്ടേറെ ഉണ്ടായിരുന്നു.
അപ്പോൾ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു ഓരോന്നും മനസ്സിലാക്കാൻ. ഇപ്പോൾ എസെൻഷ്യൽ നീഡ്സ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഇൽനെസ്, എഡ്യൂക്കേഷൻ, മാരേജ് ഇങ്ങനെയുള്ള ഇത് വരുന്നത്, ഹൗസിംഗ് നീഡ്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്പെഷ്യൽ സർക്കംസ്റ്റാൻസസ്, പ്രത്യേകിച്ച് ഒരു എമർജൻസി ഒക്കെ പെട്ടെന്ന് ഒരു എമർജൻസി സാഹചര്യമൊക്കെ വരുന്നത്, അതായത് നമുക്ക് കാരണം ബോധിപ്പിക്കേണ്ടതല്ലാത്ത എമർജൻസി സിറ്റുവേഷൻസിനാണ്.
അതായത് പി എഫ് തുക പിൻവലിക്കേണ്ട ആവശ്യമുള്ള കാരണം
അതെ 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 ആ ഇപ്പോ പി എഫ് പിൻവലിക്കാനുള്ള ഒരുപാട് ഫ്രെയിം വർക്കുകൾ കുറച്ച് വിശാലമായിട്ടുള്ളൊരു കുറേ ഇത് ഉണ്ടായിരുന്നതിനെ
നമുക്ക് കോവിഡ് കാലത്ത് ഒരു പാൻഡമിക് റീസൺ വെച്ചിട്ട് ഒരു സെൽഫ് ഡിക്ലറേഷൻ കൊടുത്താൽ നമുക്കൊരു മൂന്ന് തവണയോ രണ്ട് തവണയോ സംതിങ് നമുക്ക് കിട്ടിയിരുന്നു.
അതെ അതെ കിട്ട് കിട്ടുന്ന കിട്ടുന്ന സംഭവം ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു ഇത് വരുത്തി ഇതാക്കിയിട്ടുണ്ടെന്നുള്ളതാണ്. പിന്നെ ഈ വിഡ്രോവൽ ലിമിറ്റുകൾ വർദ്ധിപ്പിച്ചത് തന്നെയാണ്. ഇപ്പൊ ഞാൻ ഇതിൽ ഏറ്റവും കൂടുതൽ പറയുന്നത്, നമുക്ക് പി എഫ് എമൗണ്ട് എന്ന് പറയുന്നത് നമ്മുടെ ബാലൻസ് ഒക്കെ എടുക്കുന്ന സമയത്ത് തന്നെ ആയിരിക്കും ഒരുപക്ഷെ നമ്മുടെ വിവാഹം നടക്കുന്നത്, നമ്മുടെ കുടു വീട്ടിലുള്ള ആളുകളുടെ സിസ്റ്റേഴ്സ്, ബ്രദേഴ്സ് ഇവരുടെയൊക്കെ വിവാഹമൊക്കെ നടക്കുന്ന സാഹചര്യം വരാം.
നടക്കുന്നത്
അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ, നമ്മുടെ നമ്മുടെ സ്വന്തം അല്ലെങ്കിൽ മക്കൾ, ഒരു സ്റ്റുഡൻറ് വിദ്യാർത്ഥികളായിട്ടുള്ള മക്കളുള്ള ആളുകൾക്ക് അവരുടെ എഡ്യൂക്കേഷനൊക്കെ വേണ്ടിയിട്ട് ഈ ഫണ്ട് ഉപയോഗിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു.
ബുദ്ധിമുട്ടായിരുന്നു.
ബുദ്ധിമുട്ട് എന്ന് പറയുമ്പോൾ ഇപ്പൊ ഞാൻ ഒരു ഉദാഹരണം, വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു വ്യക്തി ചിലപ്പോൾ ഒരു പക്ഷേ ജോലിക്ക് പ്രവേശിച്ച് ഒരു മൂന്ന് കൊല്ലം നാല് കൊല്ലമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും അയാളുടെ കല്യാണം നടക്കുന്നത്. അപ്പൊ ആ സമയത്ത് പി എഫിലെ എമൗണ്ട് എനിക്ക് വലിക്കാൻ പറ്റുമോ എന്ന് വിചാരിച്ച് നോക്കുന്ന സമയത്തായിരിക്കും, ഓ എനിക്ക് അഞ്ച് വർഷത്തെ സർവീസ് വേണം എന്ന്, അല്ലെങ്കിൽ ഏഴ് വർഷത്തെ സർവീസ്, അഞ്ചോ ഏഴോ ആണ് ആയിരുന്നത്.
അഞ്ച് വർഷത്തെ അതെ
പക്ഷെ ഇവിടെ എല്ലാ പിൻവലിക്കുന്നതിൻ്റെയും ഒരു മിനിമം സർവീസ് കാലാവധി പന്ത്രണ്ട് മാസമായിട്ട് കുറച്ചിട്ടുണ്ട് എന്നുള്ളത് കുറച്ച് പോസിറ്റീവായിട്ടുള്ള ഘടകം തന്നെയാണ്.
കാലാവധി
അത് പല ആളുകൾക്കും ഉപകാരപ്പെടും. അതുമാത്രമല്ല, ഇപ്പോൾ മാരേജിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് മാരേജ്, എഡ്യൂക്കേഷൻ ഈ രണ്ട് പർപ്പസിനും വേണ്ടിയിട്ട് ടോട്ടൽ രണ്ടും കൂടി മൂന്ന് എന്നുള്ളത് മാറ്റിയിട്ട് നമുക്ക് എഡ്യൂക്കേഷൻ പർപ്പസിന് പത്ത് തവണയും അതുപോലെ തന്നെ മാരേജിന് അഞ്ച് തവണയും എടുക്കാം എന്നുള്ളൊരു രീതിയിലേക്ക് ഇത് മാറ്റിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്.
പത്ത് തവണ. അതോടൊപ്പം ഇൽനെസ് ഓഫ് സ്പെഷ്യൽ സർക്കംസ്റ്റൻസിൽ മൂന്ന് തവണ.
ആ അതെ അതെ മൂന്ന് രണ്ട് അങ്ങനെ റെസ്പെക്റ്റീവ്ലി ആ ഒരു രീതിയിലേക്ക്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സർവീസ് കാലാവധി കുറച്ചിട്ടുണ്ട് എന്നുള്ളത് ഒരു മാറ്റം തന്നെയാണ്.
നേരത്തെ അത് അഞ്ചും വർഷം തൊട്ട് ഏഴ് വർഷം വരെ ആയിരുന്നു.
അതെ, അങ്ങനെ അത്രയും ആയിരുന്നു. അപ്പൊ അങ്ങനെ വരുമ്പോ സ്വാഭാവികമായിട്ട് എന്താണ്, ഒരു ഒരു എംപ്ലോയ്മെന്റ് തുടങ്ങുന്ന ഒരാൾക്ക് ഇത്തരം സാഹചര്യങ്ങളിൽ ഈ എമൗണ്ട് ഉപയോഗിക്കാൻ പറ്റില്ല എന്നുള്ളൊരു ഒരു ഒരു പ്രശ്നം ഉണ്ടായിരുന്നു അവിടെ. പക്ഷെ അതില്ല, ഇപ്പൊ ഒരു വർഷത്തെ ഇത് കഴിയുമ്പോൾ തന്നെ കല്യാണം വരികയാണെങ്കിൽ നമുക്ക് പിൻവലിക്കാം എന്നുള്ളൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. പിന്നെ ഒരു അടുത്തതായിട്ട് പറയുന്നത് റീസൺ ഇല്ലാത്ത വിഡ്രോവലുകളാണ്. അതിപ്പോ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ സ്പെഷ്യൽ സർക്കംസ്റ്റാൻസസ്, എമർജൻസീസ് എന്തെങ്കിലുമൊക്കെ വരുന്ന സമയത്ത്, അതുപോലെ ഡിസാസ്റ്റർ, കലാമിറ്റി, കമ്പനി പൂട്ടുന്ന സമയം, ഇങ്ങനെയൊക്കെയുള്ള സമയത്ത് സ്വാഭാവികമായിട്ട് ഒരുപാട് ഡോക്യുമെന്റേഷനും അതിന്റെ ഒരു പ്രോസസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത് ഇനി അങ്ങനെ അത്തരം കാര്യങ്ങളൊന്നും ബോധിപ്പിക്കേണ്ടതില്ല, അവർക്ക് അപേക്ഷിക്കാം എന്നാണ് പറയുന്നത്.
നാച്ചുറൽ ഡിസാസ്റ്റേഴ്സ്, ജോലി പോകുന്ന സാഹചര്യം
പിന്നെ ഞാൻ നേരത്തെ ആദ്യമേ പറഞ്ഞൊരു മാറ്റം എന്ന് പറയുന്നത് ട്വന്റി ഫൈവ് പെർസെൻറ്റേജ് ഇത് വേണം എന്നുള്ളത് തന്നെയാണ്.
ആദ്യമേ പറഞ്ഞിരുന്നു, വേണം കീപ്പ് ചെയ്യണം.
അതെ അതെ
തുക പിൻവലിക്കാമെന്ന് പറയുന്നുണ്ടെങ്കിലും എഴുപത്തഞ്ച് ശതമാനം അവിടെ നമുക്ക് കീപ്പ് പിൻവലിക്കാം, ഇരുപത്തഞ്ച് ശതമാനം അവിടെ കീപ്പ് ചെയ്യണം.
അതെ അതെ അതായത് ഇരുപത്തഞ്ച് ശതമാനം നമുക്കൊരു റിട്ടയർമെന്റ് എന്നുള്ള രീതിയിൽ വെക്കുന്നുള്ള.
അതെ അതെ
പിന്നെ അടുത്തത് ഈ പ്രോസസ്സിംഗ് ആണ്, സീറോ പേപ്പർ വർക്ക് പ്രോസസ്സിംഗ്. ഇനി എല്ലാ പ്രോസസ്സിങ്ങും ഓട്ടോ സെറ്റിൽമെന്റ് എന്നുള്ള രീതിയിലാണ് പ്രോസസ്സുകളൊക്കെ പെട്ടെന്ന്. നമുക്കറിയാം ഒരു പി എഫ് തുക പിൻവലിക്കണം, എന്തെങ്കിലും സാഹചര്യത്തിൽ പിൻവലിക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പ്രോസസ്സ് ആയിരുന്നു.
മുമ്പൊക്കെ പി എഫിന്റെ ഓഫീസുകളിൽ പോയി കയറി ഇറങ്ങി
ആ അതെ, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഓൺലൈനായിട്ട് ഇതുണ്ട്, ക്ലെയിം ചെയ്യാൻ പറ്റുന്ന ഇതുണ്ട്. പക്ഷെ അത് കൂടുതലായിട്ട് കുറച്ചുകൂടി എളുപ്പത്തിൽ ഇത് നടക്കും എന്നുള്ളതാണ്.
ലളിതമാ ലളിതമാക്കുക.
പിന്നെ അടുത്ത് പറയേണ്ടത് ഒരു മാറ്റം എന്ന് പറയുന്നത് ഈ പ്രീമച്വർ ഫൈനൽ സെറ്റിൽമെന്റ്. അപ്പൊ നമുക്ക് ജോലിയൊക്കെ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് രണ്ട് മാസത്തിനുള്ളിൽ ഏകദേശം തൊണ്ണൂറ് ശതമാനത്തോളം വലിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് ഒരു മാസം ജോലി ഇല്ലാത്ത സാഹചര്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് എഴുപത്തഞ്ച് ശതമാനം വലിക്കാം. പിന്നെ രണ്ട് മാസം ജോലി ഇല്ലെങ്കിൽ മൂന്ന് മാസം. പക്ഷെ അത് ആ പ്രീമച്വർ ഫൈനൽ സെറ്റിൽമെന്റിന്റെ ഒരു ഇത് എന്ന് പറയുന്നത് രണ്ട് മാസത്തേന്ന് പന്ത്രണ്ട് മാസത്തേക്ക് കുറച്ച് കൂട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു പ്രധാന എടുത്തു പറയേണ്ടത്.
പന്ത്രണ്ട് മാസം കൂട്ടിയിരിക്കുക കൂട്ടിയിരിക്കുകയാണ്. അതെ, അതൊരു നെഗറ്റീവായിട്ട്
അത് നെഗറ്റീവായിട്ട് ആളുകൾ പറയ പറയുന്നുണ്ട്. അപ്പോൾ പക്ഷെ അതിൽ അങ്ങനെ പറയുമ്പോഴും ഈ പറയുന്ന മറ്റു റീസൺസ്, ജോലി പോയ മറ്റു റീസൺസ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എഴുപത്തഞ്ച് ശതമാനം നമുക്ക് എടുക്കാം.
ഇതിന്റെ സൈഡിലെ പോസിറ്റീവ് എടുക്കാം
പക്ഷെ ബാക്കിയുള്ള ഈ മിനിമം എന്ന് പറയുന്ന അതിനകത്ത് മിനിമം നമ്മൾ സൂക്ഷിക്കേണ്ട ആ എമൗണ്ട് കൂടി ഫുള്ളായിട്ട് പ്രീമച്വർ ഫൈനൽ സെറ്റിൽമെന്റ് എടുക്കേണ്ട കാലാവധി പന്ത്രണ്ട് മാസമായിട്ടുണ്ട്. അതായത് പന്ത്രണ്ട് മാസം നമുക്ക് ഒരു ഇത്തരം റീസൺസ് ഉണ്ടെങ്കിൽ മാത്രമേ അത് മുഴുവനായിട്ട് നമുക്ക് എടുക്കാൻ കഴിയുള്ളൂ എന്നുള്ള ഒരു കാര്യമുണ്ട്. അത് പെൻഷന്റെ വിഡ്രോവൽ ആണെങ്കിൽ രണ്ട് മാസം എന്നുള്ളത് മുപ്പത്തി ആറ് മാസം, അതായത് മൂന്ന് വർഷത്തേക്ക് മാറ്റിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്.
മാറ്റിയിട്ടുണ്ട്.
ഇപ്പൊ നമ്മൾ ഒറ്റ ഇതിനകത്ത് സാധാരണ ആളുകളെ സംബന്ധിച്ചിട്ട് ഏറ്റവും എളുപ്പത്തിൽ എന്ത് മാറ്റങ്ങളാണോ വന്നത് എന്ന് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് പറയാം. നിങ്ങൾക്ക് നിങ്ങളുടെ കല്യാണമോ അല്ലെങ്കിൽ മറ്റുള്ള വിദ്യാഭ്യാസ ആവശ്യങ്ങളോ ഒക്കെ വരികയാണെങ്കിൽ ഇനി മുതൽ അഞ്ച് വർഷം ഏഴ് വർഷം വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. പന്ത്രണ്ട് മാസത്തെ നിങ്ങളെ സർവീസ് ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് ആ തുക പിൻവലിക്കാൻ കഴിയും എന്ന് സിമ്പിളായിട്ട് പറയാം.
ഒരു തവണ മാത്രമല്ല, ഒരു അഞ്ച് തവണ.
അതെ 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 നേരത്തെ ഉണ്ടായിരുന്ന മൂന്ന് എന്നത് കൂട്ടിയിട്ടുണ്ട്.
അതെ,
വിവാഹത്തിന് അഞ്ച് തവണയും അതുപോലെ തന്നെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് പത്ത് തവണയും എടുക്കാം എന്നുള്ളത് തന്നെയാണ്.
അഞ്ച് തവണ വിദ്യാഭ്യാസം, അതോടൊപ്പം ആരോഗ്യപരമായ കാര്യങ്ങൾ കാരണങ്ങളാണെങ്കിൽ മൂന്ന് മൂന്ന് തൊട്ട് രണ്ടോ മൂന്നോ തവണ വരെ പിൻവലിക്കാൻ പറ്റും.
ആ അതെ അതെ എടുക്കാം. പിന്നെ ഈ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് എലിജിബിൾ ആയ തുക നൂറ് ശതമാനം എലിജിബിൾ ആയ തുക മൊത്തം വലിക്കാൻ പറ്റും. നേരത്തെ ഉണ്ടായിരുന്ന പോലെ ഇത്ര അമ്പത് ശതമാനം അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ളത്. ഇത് എങ്ങനെ തൊഴിലാളികളെ ബാധിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വിഷയത്തിൽ വളരെ പോസിറ്റീവായിട്ട് പ്രതികരിക്കുന്ന ആളുകളുമുണ്ട്, വളരെ ഇതിനെ ഇതൊരു നെഗറ്റീവായിട്ടുള്ളൊരു രീതിയിൽ പ്രതികരിക്കുന്ന ആളുകളുണ്ട്. പോസിറ്റീവായിട്ട് പ്രതികരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ സാധാരണ ആളുകളെ സംബന്ധിച്ചിപ്പോൾ സാധാരണ തൊഴിൽ ഇപ്പൊ ഞാനൊക്കെ കണ്ട ഒരു നമുക്കൊക്കെ ഉള്ള പരിചയമുള്ള ആളുകളൊക്കെ സംബന്ധിച്ച് അവരെ സംബന്ധിച്ച് മറ്റു ഇതൊന്നും ഈ പറയുന്ന സേവിങ്സോ മറ്റോ ഉണ്ടാവില്ല. അവർക്ക് ആകെ ഉള്ളത് പി എഫ് എന്ന് പറയുന്ന ഒരു സേവിങ്സ് ആണ്. അത് എടുക്കാൻ പറ്റാത്തത് കൊണ്ട് അതിലിരിക്കുന്നതാണ്. ഉദാഹരണം പറയാം, നമുക്ക് എടുത്ത് ചെലവഴിക്കാൻ പറ്റുന്ന ഒരു ബാങ്കിലെ ഇതാ, അല്ലെങ്കിൽ ഇപ്പൊ ഈ എഫ് ഡി ആണെങ്കിൽ പോലും അത് എടുത്തിട്ട് നമുക്ക് പിന്നെ ബ്രേക്ക് ചെയ്യുകയൊക്കെ ചെയ്യാം.
അതെ, പി എഫിനെ കുറിച്ച് ആരും ചിന്തിക്കുന്നില്ല.
അങ്ങനെയുള്ള ആ അങ്ങനെ ഒരു ലിക്വിഡേഷൻ ഇല്ല അവിടെ.
നമ്മുടെ അക്കോ അതെ
ലിക്വിഡ് അങ്ങനെ ഈസി ആയിട്ട് ഒരു ലിക്വിഡേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം പി എഫിൽ ഇല്ല ഇല്ലായിരുന്നു. പക്ഷേ ഇങ്ങനെ വരുമ്പോൾ ഇപ്പോൾ ഉദാഹരണം പറയാം, ഒരാളെ സംബന്ധിച്ച് അയാൾ അയാൾ ഫിനാൻഷ്യലി കുറച്ച് ഇതാ നിൽക്കുന്ന സമയത്താണെങ്കിൽ അയാൾക്ക് എന്ത് ചെയ്യാം, ഈ പറയുന്ന വിവാഹമോ മറ്റോ ആവശ്യങ്ങളോ ഒക്കെ വരുന്ന സമയത്ത് ഈസി ആയിട്ട് ഇത് ലിക്വിഡേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്.
കൂടുതൽ ആളുകൾക്ക് എത്രയാണ് തങ്ങളുടെ പി എഫിൽ അക്കൗണ്ടിലുള്ള തുകയെന്ന് പോലും അറിയത്തില്ല.
അറിയില്ല അറിയില്ല അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് ഇത് അങ്ങനെ വിഡ്രോ ചെയ്യാനോ ഉള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെയാണ്, അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇമ്മീഡിയറ്റ് ആയിട്ട് ലിക്വിഡിറ്റി ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. പിന്നെ വിഡ്രോവൽ ഓപ്പർച്യൂണിറ്റീസ് കൂടിയിട്ടുണ്ട് കുറച്ചും കൂടി. അതായത് ഒരുപാട് തുക പിൻവലിക്കാൻ പറ്റും എന്നുള്ള ഒരു ഇത് ഇരുപത്തഞ്ച് ശതമാനം മിനിമം ബാലൻസ് വെച്ചിട്ട് ബാക്കിയെല്ലാം പിൻവലിക്കാൻ പറ്റും എന്നുള്ള ഒരു മാറ്റം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പെട്ടെന്ന് പ്രോസസ്സിങ്, പെട്ടെന്ന് ഈ പറയുന്ന ഇതൊക്കെ പ്രോസസ്സ് ആവും എന്നുള്ളതൊക്കെയാണ്.
പ്രോസസ്സിങ് പേപ്പർ വർക്കുകളിലേക്ക് അതെ
അതെ അതെ ഈ പ്രോസസ്സ് മൊത്തത്തിലൊരു ലളിതവൽക്കരിച്ചു എന്നത് തന്നെയാണ് ഏറ്റവും ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ഇത് പറയുന്നത്.
ലളിതമൊക്കെ
അത് അങ്ങനെ പറയുമ്പോൾ തന്നെ ഇതിൻ്റെ ഒരു നെഗറ്റീവ് അഡ്വാൻറ്റേജ് നോക്കുകയാണെങ്കിൽ നമ്മളെ റിട്ടയർമെന്റിന് വേണ്ടിയിട്ടുള്ള ഒരു കോർപ്പസ്, അത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു കോർപ്പസ് മെയിൻറ്റെയിൻ ചെയ്യാൻ ചിലപ്പോൾ പറ്റില്ല എന്നുള്ളത് ഒരു പ്രശ്നമായിട്ട് ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതായത് ആളുകൾ കൂടുതലായിട്ട് ആളുകൾ പിൻവലിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്.
പൂർണ്ണമായിട്ടും പിൻവലിച്ചുകൊണ്ടിരിക്കുമ്പോൾ
പ്രത്യേകിച്ച് പി എഫ് എന്ന് പറയുന്നത് കൊണ്ട് എന്താണോ രാജ്യത്തിന്റെ ആളുകൾ, ജോലി തൊഴിലാളികളുടെ ഒരു സോഷ്യൽ സെക്യൂരിറ്റി എന്ന രീതിയിൽ എന്താണോ അതിന് ഉദ്ദേശം വെച്ചത്, അത് അല്ലാതെ അതിനെ കൂടുതലായിട്ട് ആളുകൾ അവരുടെ ഈ പറയുന്ന പർപ്പസുകൾക്കൊക്കെ കൂടുതലായിട്ട് എടുക്കാൻ. പിന്നെ ഇതൊക്കെ പറയുമ്പോൾ ആളുകൾക്ക് ഉപകാരം, അതായത് ആവശ്യമുള്ള സമയത്ത് ഉപകാരപ്പെടാതെ കുറെ കാശ് അവിടെ ഇരുന്നിട്ട് കാര്യമുണ്ടോ എന്ന് ചോദിക്കുന്നത് അത് വേറൊരു, ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലത്തെ ഒരു നമ്മുടെ ഒരു മൈൻഡ് സെറ്റ് എങ്ങനെയാണ് നമ്മുടെ റിട്ടയർ നമുക്ക് റിട്ടയർമെന്റിനെ കുറിച്ചിട്ട് കൂടുതൽ ആലോചിക്കുന്നതിനേക്കാളും സത്യത്തിൽ അത്തരത്തിൽ ആലോചിക്കാൻ കഴിയാത്ത, ഇപ്പോൾ തന്നെ അത്യാവശ്യത്തിന് കാശ് പണം ജീവിക്കാനില്ലാത്ത ആളുകളാണ് കൂടുതലുള്ളത്.
ഉപകാരപ്പെടുക. അതെ,
അതൊരു വലിയൊരു യാഥാർത്ഥ്യമാണ്. ആ ഒരു യാഥാർത്ഥ്യത്തെ നോക്കുമ്പോൾ ഇത് ഇത് പറയുമ്പോൾ ഇപ്പൊ ആ ഈ ഒരു മാറ്റം,
വളരെ ഉപകാരമാണ്. അതെ, ഈ ഒരു സമയത്ത് ഈ ഒരു പ്രഖ്യാപനം വരുമ്പോഴത്തേക്ക് ഒരുപാട് ഉപകാരമാണ്.
അതെ അതെ തീർച്ചയായിട്ടും. പക്ഷെ അടുത്ത ഒരു പ്രശ്നം പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഇൻട്രസ്റ്റിനെ കുറിച്ച് പറയണം. ഈ നമുക്ക് വലിയൊരു തുകയാണ് ഇ പി എഫ് ഒ ഈ രീതിയിൽ പി എഫ് എന്ന് പറയുന്ന എമൗണ്ട് അവർ ഇത് ചെയ്യുന്നത്, അവരുടെ കൈ വരുന്നതും അത്. പക്ഷെ അപ്പൊ സ്വാഭാവികമായിട്ടും ഈ നമുക്ക് ഈ അക്യുമുലേറ്റ് ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ അവിടെ വരുന്ന ഫണ്ട് സ്വാഭാവികമായിട്ടും കുറയാനുള്ള ഒരു സാധ്യതയുണ്ട്. ആളുകൾ വലിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഫണ്ടുകൾ കുറയും.
വലിക്കുന്നത്. അതെ,
അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഇൻട്രസ്റ്റ് റേറ്റ് ഈ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെയുള്ള രീതിയിലുള്ള സംശയങ്ങളൊക്കെ ആളുകൾക്ക് വരാൻ
നിലവിലെ ഒരു വ്യക്തിക്ക് എട്ട് ശതമാനം സംതിങ് ആണ്
ആ എട്ട് പോയിന്റ് രണ്ട് അഞ്ചൊക്കെ ആ രീതിയിൽ കിട്ടുന്നുണ്ട്. പക്ഷെ ഈ പറയുന്നത് പോലെ ഈ എങ്ങനെയാണ് ഇത് കിട്ടുന്നതെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും വലിയ രീതിയിലുള്ള ഒരു എമൗണ്ട്, എത്രയും കോടിക്കണക്കിന് രൂപ എന്ത് ചെയ്യുന്നുണ്ട്, അവര് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്, കൈകാര്യം ചെയ്യുന്നുണ്ട്.
ഹാൻഡിൽ ചെയ്യുന്നത്.
പക്ഷെ ഈ കൈകാര്യം ചെയ്യുന്ന തുക എല്ലാവരും ഇനി ഇപ്പോ വ്യക്തിപരമായിട്ടൊക്കെ നമ്മൾ പറയുകയാണെങ്കിൽ നമ്മുടെ വിവാഹത്തിന്റെ സമയത്ത്, ഇപ്പൊ എൻ്റെ വിവാഹം നടന്ന സമയത്ത് നമ്മൾ പി എഫിന്ന് പൈസ എടുത്തിട്ടില്ല. എന്തുകൊണ്ട് എടുത്തിട്ടില്ല? നമുക്ക് അത്രയും സർവീസ് ആയിട്ടില്ല. ഏഴ് വർഷം അഞ്ചു വർഷം സർവീസ് ആയാൽ മാത്രമേ എടുക്ക ഈ റീസൺ പറഞ്ഞിട്ട് എടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എടുത്തിട്ടില്ല. പക്ഷെ ഇനി സ്വാഭാവികമായിട്ട് ആളുകൾ ആളുകൾ കൂടുതലായിട്ട് അത് എടുക്കാൻ തുടങ്ങും എന്നുള്ളതാണ് ഏറ്റവും ഒരു എന്താ പറയുക, ഇതിന് ഈ ഒരു ഇതിൽ നിന്ന് ഇപ്പോൾ വന്ന മാറ്റങ്ങളിൽ നിന്ന് വ്യക്തമായിട്ടുള്ളൊരു കാര്യം. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ ഫണ്ട് ഇത് വരുന്ന എമൗണ്ട് കുറയും. അങ്ങനെ കുറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ പറയുന്നതിലുള്ള ഇൻട്രസ്റ്റ് റേറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ രീതിയിലുള്ള ക്രിറ്റിസിസം അല്ലെങ്കിൽ പലതരത്തിൽ വരുന്നുണ്ട് എന്നുള്ളതാണ്.
ഇൻട്രസ്റ്റ്
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ആളുകളെ സംബന്ധിച്ച്, സാധാരണ ആളുകളെ സംബന്ധിച്ച് രണ്ട് തരത്തിൽ ഇത് ഒരു തരത്തിൽ ഗുണമാണ്, ഒരു തരത്തിൽ ഒരു നേട്ടവും, സോറി ഒരു തരത്തിലൊരു നേട്ടമുണ്ട്, മറുവശത്തൊരു ഒരു അതിനൊരു കോട്ടമുണ്ട് എന്നുള്ളതാണ്. അതായത് ആളുകൾക്ക് അവരുടെ ആവശ്യത്തിന് പണം പി എഫിൽ നിന്ന് പിൻവലിക്കാൻ, ആവശ്യാനുസരണം പിൻവലിക്കാനുള്ള അവസരം ഒരു വശത്ത് ലഭിക്കുന്നു. മറുവശത്ത് അവരുടെ റിട്ടയർമെന്റിന് വേണ്ടിയിട്ടുള്ള സേവിങ്സ് അല്ലെങ്കിൽ അവർ ഇത് ചെയ്യുന്ന ഒരു ഇതിനകത്ത് വലിയ രീതിയിലൊരു കുറവുണ്ടാകുന്നു എന്നുള്ളത് തന്നെയാണ് നമ്മൾ എടുത്തു പറയേണ്ടത്.
ഇടിവുണ്ടാകും. അതെ.